ദൈവം ഏകനാണെന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു. ആവർത്തന പുസ്തകം ആറാമത്തെ അധ്യായം നാലാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: യിസ്രായേലേ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. എന്നാൽ ഈ ദൈവത്വത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന മൂന്ന് വ്യക്തികളുണ്ടെന്ന് തിരുവചനം വ്യക്തമാക്കുന്നു. അങ്ങനെയെങ്കിൽ മൂന്ന് ദൈവങ്ങളല്ലേ, ഒരു ദൈവമല്ലല്ലോ? ഒന്നേ പ്ലസ് ഒന്നേ പ്ലസ് ഒന്ന് മൂന്നല്ലേ, അതെങ്ങനെ ഒന്നാകും? ഇങ്ങനെ ബൈബിളിലെ ദൈവത്തെക്കുറിച്ച് അനേകം ചോദ്യങ്ങൾ ഉയർന്നു വരാറുണ്ട്. നമ്മുടെ വ്യാഖ്യാനങ്ങൾ കൊണ്ട് ഉത്തരം കണ്ടെത്തുക ശ്രമകരമാണ്. അതിനാൽ തന്നെ ഈ സങ്കീർണമായ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തുവാൻ നാം തിരുവചനത്തിൽ ആശ്രയിക്കണം. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ദൈവമായി തിരുവചനം വിവരിക്കുന്നു. ദൈവം ഏകനാണെന്ന് തിരുവചനം പറയുമ്പോൾ തന്നെ ആ ഏകത്വത്തിൽ ഒന്നിൽ കൂടുതൽ പേർ ഉണ്ടെന്ന സൂചന നൽകുന്നു. ഏകൻ എന്നിടത്ത് ഉപയോഗിച്ചിരിക്കുന്ന എബ്രായ പദം എഖാദ് എന്നാണ്. എഖാദ് എന്നത് ഒന്നെന്ന അർത്ഥം വരുന്ന വാക്കാണെങ്കിലും കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ അത് ഒന്നിലധികം ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരൊറ്റ അസ്തിത്വത്തെ അർത്ഥമാക്കുന്നു. കൂടുതൽ മനസ്സിലാക്കുവാൻ തിരുവചനത്തിലെ ഒരു ഉദാഹരണം നമുക്ക് പരിശോധിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവനെ സൃഷ്ടിച്ചു. ഇവിടെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് വിവരിച്ചിരിക്കുന്നു. മനുഷ്യൻ എന്നുള്ളത് ഏകവചനമാണ്. എന്നാൽ ആണും പെണ്ണുമായി മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുമ്പോൾ അത് ബഹുവചനമാണ്. മറ്റൊരു വാക്യം പരിശോധിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. അതുകൊണ്ട് പുരുഷൻ അപ്പനെയും അമ്മയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും, അവർ ഏകദേഹമായി തീരും. ഇവിടെ ഭർത്താവും ഭാര്യയും വിവാഹത്തിലൂടെ രണ്ടല്ല ഒരു ദേഹമായി തീരും എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതേ കാര്യം തന്നെ സുവിശേഷത്തിലും വിവരിക്കുന്നത് നമുക്ക് കാണാം. ഇങ്ങനെ ഒന്നിലധികം വ്യക്തികളെ ഏകത്വത്തിൽ വിവരിക്കുന്ന അനേകം വാക്യങ്ങൾ ബൈബിളിലുണ്ട്. ചില ഉദാഹരണങ്ങൾ പരിശോധിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം ആറാമത്തെ വാക്യം. അപ്പോൾ യഹോവ, ഇതാ ജനം ഒന്ന്, അവർക്കെല്ലാവർക്കും ഭാഷയും ഒന്ന്. ജനമെന്നത് ബഹുവചനമാണെന്ന് നമുക്കറിയാം. അതിൽ അനേകം പേർ അടങ്ങിയിരിക്കുന്നു. എന്നാൽ ജനം ഒന്ന് എന്ന് എഴുതിയിരിക്കുന്നു. അതിന് കാരണം അവരുടെ ഭാഷ ഒന്നായതുകൊണ്ടാണ്. അതായത് അവരെ ഒന്നിപ്പിക്കുന്ന ഘടകം ഭാഷയാണ്. പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ഒന്നായി കണക്കാക്കുവാൻ കാരണം അവർ ഒരേ ചിന്തയിൽ ഒരേ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്.
ഒരു കുടുംബത്തിൽ അനേകം വ്യക്തികൾ അടങ്ങിയിരിക്കുമ്പോഴും കുടുംബം എന്നത് ഏകവചനത്തിൽ ഉപയോഗിക്കുന്നു. അതുപോലെ സഭയും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധം പൗലോസ് ഒരു ശരീരത്തിലെ അവയവങ്ങൾ പോലെ വിവരിച്ചിരിക്കുന്നു. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ശരീരം ഒന്ന്, അതിന് അവയവം പലത്. ശരീരത്തിന് അവയവം പലതായിരിക്കെ എല്ലാം ഒരു ശരീരവുമായിരിക്കുന്നത് പോലെയാകുന്നു ക്രിസ്തു. അതിനാൽ ഒന്ന് എന്നത് ഏകത്വത്തെക്കുറിച്ചാണ്, അല്ലാതെ സംഖ്യയെക്കുറിച്ചല്ല. മൂവരും തമ്മിലുള്ള ഐക്യമാണ് അവരെ ഒന്നാക്കുന്നത്. അവർ സ്വഭാവത്തിലൊന്നാണ്, ഉദ്ദേശത്തിൽ ഒന്നാണ്, എല്ലാത്തിലും അവർ ഒന്നാണ്. അതാണ് ദൈവത്തിൻ്റെ ഏകത്വം. ദൈവത്വത്തിൽ മൂന്ന് വ്യക്തികളുണ്ട് എന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ചില വസ്തുതകൾ പരിശോധിക്കാം. പഴയ നിയമത്തിൽ പല പ്രാവശ്യം ദൈവം നാം എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോഴും ഈ പ്രയോഗം കാണാൻ സാധിക്കും. നാം എന്നത് ദൂതന്മാരെയും കൂട്ടിയാണ് പറയുന്നതെന്ന് ചിലരെങ്കിലും അഭിപ്രായപ്പെടാറുണ്ട്. എന്നാൽ സൃഷ്ടിക്കപ്പെട്ടവർക്ക് സൃഷ്ടി നടത്തുവാൻ സാധിക്കില്ല എന്ന വസ്തുത നാം മറക്കരുത്. അതിനാൽ ദൈവത്വത്തിൽ ഒന്നിലധികം വ്യക്തികളുണ്ടെന്ന് വ്യക്തമാകുന്നു. പഴയ നിയമ പദങ്ങളിൽ ദൈവത്തെ വിശേഷിപ്പിക്കുന്ന ഒരു പദമാണ് എലോഹീം. ഈ എബ്രായ പദം ബഹുവചനത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവത്തെ ഒരു നാളും ആരും കണ്ടിട്ടില്ല എന്ന് തിരുവചനം പറയുന്നു. ക്രിസ്തുവും അത് സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ ഇസ്രായേലിലെ ദൈവത്തെ ജനം കണ്ടതായും തിരുവചനം രേഖപ്പെടുത്തുന്നു. ഇത് പുത്രനാകാനാണ് സാധ്യത. ചില ഭാഗങ്ങളിൽ പിതാവായ ദൈവമാണ് സംസാരിക്കുന്നത്, ഒപ്പം കർത്താവിനെയും ആത്മാവിനെയും പരാമർശിക്കുന്നു. എന്നാൽ മറ്റു ചില ഭാഗങ്ങളിൽ മിശിഹയാണ് സംസാരിക്കുന്നത്. ദൈവത്തിൻ്റെയും ആത്മാവിൻ്റെയും പരാമർശം അവിടെ കാണാൻ സാധിക്കും. നമുക്കൊരു ഉദാഹരണം വായിക്കാം. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി എട്ടാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യം. നിങ്ങൾ അടുത്തു വന്ന് ഇത് കേൾപ്പിൻ, ഞാൻ ആദ്യം മുതൽ രഹസ്യത്തിലല്ല പ്രസ്താവിച്ചിട്ടുള്ളത്, അതിൻ്റെ ഉത്ഭവകാലം മുതൽ ഞാൻ അവിടെയുണ്ട്. ഇപ്പോഴോ യഹോവയായ കർത്താവ് എന്നെയും തൻ്റെ ആത്മാവിനെയും അയച്ചിരിക്കുന്നു. പുതിയ നിയമത്തിൽ പിതാവ് പരിശുദ്ധാത്മാവിനെ അയക്കുന്നു. അതിനെ പുത്രൻ്റെ ആത്മാവെന്ന് വിശേഷിപ്പിക്കുന്നു. പുത്രൻ്റെ സ്നാനവേളയിൽ പിതാവ് സ്വർഗത്തിൽ നിന്ന് സംസാരിക്കുന്നു. പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി. മത്തായിയുടെ സുവിശേഷം മൂന്നാമത്തെ അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങൾ. യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്ന് ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി. ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ സുവിശേഷീകരണത്തിന് അയക്കുമ്പോൾ ദൈവത്വത്തിലെ മൂന്ന് വ്യക്തികളെ പരാമർശിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടിയുണ്ട്. അതുപോലെ പൗലോസും ഈ വണ്ണം വിവരിക്കുന്നു. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളോട് എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ഈ കാരണങ്ങളാൽ തന്നെ തിരുവചനത്തിൽ മൂന്ന് ദൈവങ്ങളുണ്ടെന്ന് പറയുന്നത് വളരെ തെറ്റാണ്. എന്നാൽ അവർ മൂന്ന് വ്യക്തികളായിരിക്കെ അവർ പൂർണ്ണമായും ശാശ്വതമായും ഒന്നായതിനാൽ നമ്മുടെ ദൈവം ഏകനാണ്.